Nilambur M L A P V അൻവറിനെ arrest ചെയ്തു. എന്തൊക്കെ പുകിലാണ് അൻവർ പറഞ്ഞു, ഇത് ചെയ്യും അത് ചെയ്യും, ഷാജൻ സ്കറിയ അകത്തിടും, മറ്റേ എ ഡി ജി പി അയാളെ ചെയ്യും ഇയാളെ ചെയ്യും, ലോകത്തെല്ലാവരും ചെയ്യും, പിണറായി വിജയനെ പുറത്താക്കും. അവസാനം ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് പി വി അൻവർ ഈ പറയുന്ന ഇമ്മച്വർ പൊളിറ്റിക്സ് ആണ് ഇന്ത്യൻ ഡെമോക്രസിയിൽ. കാരണം അയാൾ ആള് വലിയ മിടുക്കനാണ്, കഴിവുള്ള ആളാണെന്നൊക്കെ രണ്ടു പ്രാവശ്യം എം എൽ എ ആയി, പഴയ കോൺഗ്രസ് നേതാവായിരുന്നു. പക്ഷെ ഞാൻ കൃത്യമായിട്ട് പറയാം, ഇവനാളൊരു പൊട്ടനാ. ഭരിക്കുന്ന പാർട്ടിയാണ് അദ്ദേഹത്തെ, അയാളുടെ പഴയ പാർട്ടിയാണ് സി പി എം, അത് പിണറായി വിജയൻ മുഖ്യമന്ത്രി. അപ്പോൾ അയാള് ഇതേപോലെ ആൾക്കാരുമായിട്ട് ഡി എഫ് ഒ മാർച്ച് നടത്തുമ്പോൾ ആലോചിക്കേണ്ട വിഷയമുണ്ട്. അതാണ് രാഷ്ട്രീയക്കാരൻ പഠിക്കേണ്ട ഗ്രൗണ്ട് റിയാലിറ്റി. ഈ പറയുന്നവർ കയറി ആക്രമിക്കും, ഡി എഫ് ഒ ഓഫീസ്, അതെല്ലാം വിസിബിളാണ് നമ്മുടെ മുമ്പിൽ. കാരണം ടി വിയിലെല്ലാം വന്നു. ഇയാൾക്ക് എങ്ങനെ ഒളിച്ചോടാൻ പറ്റും? ഈ പറയുന്ന ആൾക്കാരെല്ലാം പോയ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത് മറ്റു പ്രതികളെ ഇവരെല്ലാം പി വി അൻവറിനെതിരെ മൊഴി കൊടുക്കും. കാരണം നേതാവിനെ പിടിച്ചെടുത്ത് അകത്തിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന അണികൾക്ക് പിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരാ? അപ്പൊ അവരുടെ മേളിൽ പ്രഷർ കയറി ഇവരെല്ലാം പി വി അൻവറിനെതിരെ മൊഴി കൊടുക്കും. ഇനി അടുത്ത സംഭവം പി വി അൻവറിൻ്റെ കേസെടുത്തു. കാരണം ഇത് സീരിയസ് ഇഷ്യൂ ആവും. ഇത് കൊലപാതകം കയറി വരും, ഗവൺമെൻറ് ഓഫീസിലെ പോലീസുകാരനെ അടിച്ച കേസ് വരും, ഗവൺമെൻറ് ഓഫീസ് അതടിച്ച് തകർത്തു, ആ കേസ് വരും. പല പല I P C സെഷനും പല ക്രൈമും എടുത്ത് ഇയാളുടെ മുകളിലൊക്കെ വെക്കും. എന്നിട്ട് ഈ ട്രയൽ പെട്ടെന്ന് നടത്തും, ഇയാളെ ശിക്ഷിക്കും. അതായത് വരാൻ പോകുന്ന രണ്ട് വർഷത്തിനുള്ളിൽ മിക്കവാറും ഒന്നര ഒന്നര വർഷം കഴിയുമ്പം പി വി അൻവറിൻ്റെ മേളിൽ ശിക്ഷ കൊടുക്കും. കാരണം തെളിവുണ്ട്, ഇതെല്ലാം തെളിവായത്. ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പി വി അൻവറിന് പിന്നീട് നിലമ്പൂർ ഇലക്ഷനിൽ മത്സരിക്കാൻ കഴിയത്തില്ല. അതാണ് പറയുന്നത് അൻവർ ഒരു പൊട്ടന, അയാളുടെ കട്ടപ്പുകയാണ് ഈ സംഭവം, ഈ കേസ് ഉണ്ടായേക്കുന്നത്. ഇത് പെട്ടെന്നൊന്നും ജാമ്യം കിട്ടി പോരുത്തില്ല. കാരണം റീസൺ ഉണ്ട്, ഞാൻ പറഞ്ഞേ. അതായത് elected M L A M L A ആണ്. ആ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് ഓഫീസ്, ആ ഗവൺമെൻറ് ഓഫീസ് അടിച്ചു തകർക്കുന്നു. അത് തടയാൻ പോയ പോലീസുകാരനെ മർദ്ദിക്കാൻ, മർദ്ദിച്ചു എന്ന് പറയുന്നത് ഇപ്പോൾ കൊലപാതകം കയറി വരും, ആ ചാർജിലങ്ങ് എടുക്കും. എന്നിട്ട് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു, തെളിവുണ്ട്, സംഭവം സത്യം.
കാരണം ജനാധിപത്യത്തിലെ എലക്റ്റഡ് ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നതും പ്രതിഷേധത്തിൽ കൂടെ കലാപത്തിൽ കൂടെ ചെയ്യാൻ രണ്ടും രണ്ട് വ്യത്യസ്തമായ ചാർജുകൾ കയറി വരും. അതായത് ഒരു കാര്യം പറയാം, ഇതുപോലെയാണ് പല ആൾക്കാർ എടുത്തു ചാടി പലതും ചെയ്യും. അവസാനം ഇവൻ്റെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറയാം. ഇനി ഇനി പല കേസ്, ഒന്ന് ഇയാൾ അൻവർ അകത്ത് കയറി കഴിഞ്ഞാൽ മറ്റു പല കേസും കൂടെ കയറി ഇങ്ങ് വരും. നേരത്തെയുള്ള കേസ്, മറ്റുള്ളവരെ കബളിപ്പിച്ച കേസ്, ആ കേസ്, ഈ കേസ്, ഓരോന്നായിട്ട് കയറി വരും. അതേപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ടേപ്പുകൾ ചോർത്തിയ കേസ്, അവരുടെ അവരുടെ കുടുംബങ്ങളുടെ ടെലഫോൺ ചോർത്തിയ കേസ് എല്ലാം കയറി അങ്ങ് വരും. ഈ പെട്ടെന്നൊന്നും കയറി ഇത് ജാമ്യം കൊടുക്ക കിട്ടുകയെന്നൊരു ഹൈക്കോടതി പോയാലും സുപ്രീം കോടതി പോയാലും ജാമ്യം കൊടുക്കില്ല. അതായത് പി വി അൻവർ ഒരു ശരിക്കും ഒരു ഒഫൻഡറാണ്, സീരീസ് ഓഫ് ഒഫൻഡറാന്നുള്ള കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്ത് ട്രയൽ കോർട്ടിൽ ഇയാളെ പണിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ്റെ ലൈഫ് കട്ടയം പുകയുക. ഇതാണ് ഞാൻ പറയുന്നത് ഇമ്മച്ചുവർ പൊളിറ്റീഷ്യൻ. പുള്ളി എന്തൊക്കെയാണ് വീരവാദം അടിക്കുന്നത്, പുള്ളി എന്തൊക്കെയാണ് ഫേസ്ബുക്കിൽ എഴുതി. ഇപ്പം അയാളെ സപ്പോർട്ട് ചെയ്ത പല സഖാക്കളുണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്താ, എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്? നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചുമ്മാ പറഞ്ഞ് ചൂടാക്കി അയാളെ നാശ കോടാലിയാക്കി അയാളെ നശിപ്പിച്ചു. അടുത്ത കേരളത്തിൽ വലിയ പ്രതിഷേധം നടത്താൻ പോയത്. ഇത് സംഭവം എന്തുവാ? ഒരു ആദിവാസിയായ ഒരാളെ കാട്ടാന വനത്തിൽ വെച്ച്, സിമ്പിൾ, ഇത് നാട്ടിൽ വെച്ചല്ല, വനത്തിൽ വെച്ചാണ് അയാളെ ഉപദ്രവിച്ച് കൊല്ലുന്നത്. അതിനകത്ത് ഈ പറയുന്ന വൈൽഡ് ലൈഫ് കേസും വരത്തില്ല. എന്തുകൊണ്ടാണ് വൈൽഡ് ലൈഫ് കേസ് വരാത്തത്? റീസൺ എന്തോ? അത് വനമെന്ന് പറഞ്ഞ ആനയുടെയും കടുവയുടെയും പുലിയുടെയോ. അതിൻ്റെ അകത്ത് മനുഷ്യൻ ജീവി മനുഷ്യനായിട്ട് സൈഡിലൊക്കെ ജീവിക്കുന്നു, അതിനെ കണ്ടു മാറിപ്പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് റോഡിലോ മറ്റുള്ള, അതായത് പബ്ലിക്കായിട്ട് യൂസ് ചെയ്യുന്ന സ്ഥലത്ത്, കാരണം അകത്തെ കാട്ടിലാണ് ഈ സംഭവം ഉണ്ടായേക്കുന്നത്, നടന്നു വരുന്ന വഴിയിൽ. ഈ പറയുന്ന പോലെ വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. അതാണ് ഇന്ത്യയുടെ വൈൽഡ് ലൈഫ് ആക്ട് എന്ന് പറയുന്നത്. അതിനകത്ത് ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന കുടുംബത്തിന് പണം കൊടുക്കുക. വനത്തിൽ പോയിട്ട് ആനയോട് ഈ വനത്തിൽ വരരുതെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിക്കുക, വനം ആനയുടെയാണ്. ഇവിടെ വനത്തിൽ പോയിട്ട് ആനയോട് പറയുവാണ് അടിച്ചു ഓടിച്ച് ഇവിടെ ഇവിടെ വരരുത്, പിന്നെ ആന എവിടെ പോവും? പിന്നെ നാട്ടിലല്ലേ പോകുന്നേ. അതാണ് ലോജിക്കില്ലാത്ത സമരവും ലോജിക്കില്ലാത്ത മനുഷ്യൻ, ലോജിക്കില്ലാത്ത പൊളിറ്റീഷ്യനും വായി തൂങ്ങുന്ന വള വള വളവളാന്ന് വിളിച്ച് പറഞ്ഞ് അവസാനം പോലീസ്, കാരണം ഇപ്പോഴൊന്നും ഈ ജാമ്യം കിട്ടാൻ പോകുന്നൊന്നുമില്ല. കാരണം ഒത്തിരി എണ്ണം ചാർജ് അയാളുടെ തലയിലോട്ട് എടുത്തങ്ങ് വെക്കും.
അതായത് പി വി അൻവറിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, അയാളുടെ കരിയറും പോയി, അയാളുടെ പേഴ്സണൽ ലൈഫും പോയി, അയാളുടെ ബിസിനസ് ലൈഫും പോയി, അയാളുടെ പോ- അയാളുടെ കട്ടയും പോകുമ്പ. ഇനി അടുത്തതെന്തോ ഡി എം കെ ചെയ്യുന്നേ? ഇതാണ് ഡി എം കെ വെറുതെ ഇരിക്കുമോ? അയാൾ ഡി എം കെ രാന്ന് പറഞ്ഞു ഡി എം കെ എടുത്ത് അയാളെ പുറത്താക്കും. ഈ ഡി എം കെ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി, അതായത് സ്റ്റാലിൻ്റെ പാർട്ടി, പിണറായി വിജയനോട് നല്ല ബന്ധമാ. ഡി എം കെ കൂടെ പുറത്താക്കും. പിന്നെ ഇയാൾക്ക് ആരുമില്ല. പിന്നെ ആരാ ഉള്ളത്? ഉള്ള മുസ്ലിം ലീഗ്. കാരണം ഇയാൾ ഇനി അവിടെ അവിടെ മത്സരിക്കാൻ സാധിക്കുകയാണെങ്കിലല്ലേ അവിടെ അവിടെ എം എൽ എ ആകാൻ പറ്റൂ. അത് കംപ്ലീറ്റ് ഔട്ടായി പോയി. അതാണ് കൂടുതൽ അഹങ്കരിക്കരുത്. ചില കാര്യങ്ങളിൽ ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിൻ്റെ മേളിൽ കയറി പണിയാൻ നോക്കി ആ സിസ്റ്റത്തെ മുഴുവനും തൊലയ്ക്കാൻ നോക്കരുത്. അതാണ് പി- പണ്ട് പി എഫ് ഐക്കാർക്കാരും മറ്റുള്ള ഞാൻ പറയുക, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ബനാന റിപ്പബ്ലിക് അല്ല. നിങ്ങൾക്കിതൊക്കെ ചെ- നിങ്ങൾക്ക് പ്രതിഷേധമൊക്കെ നടത്താം. എല്ലാത്തിനും ലക്ഷ്മൺ രേഖയും പരിധിയുണ്ട്. മേപ്പോട്ട് പോയി കഴിഞ്ഞാൽ തൊലച്ചു കളയും. ഇതാണ് ഞാൻ പല ആവർത്തി പറയും, ഇന്ത്യയെപ്പറ്റി നിങ്ങൾ പഠിക്കുക ആദ്യം. അതിനുശേഷം മാത്രമേ ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾ ഓരോ കാര്യത്തിലും പ്രതികരിക്കാവൂ. കാരണം ഇന്ത്യയുടെ സിസ്റ്റം അതാണ്. അതാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്. അതിന് ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതിന് ഇൻസ്റ്റിറ്റ്യൂഷൻ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒന്നാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. അതിനെ തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ വിടുവോ? ഗവൺമെൻറ് വിടുവോ? ഗവൺമെൻറ് ആക്ട് ചെയ്യും. ആര് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു? ആരുമില്ല. അയാൾ വീണ്ടും പറയുന്നു, അയാളുടെ ലൈഫും ജീവിതവും രാഷ്ട്രീയമെല്ലാം കട്ടപ്പുകയായിട്ട് മാറി.